ഇന്നൊരു മിനി വ്ളോഗ് ആയാലോ? ഒരു ഫാമിലി Staycation. കുട്ടികളൊക്കെ നല്ല ഉറക്കത്തിലാണ്. എല്ലാവരും നേരെ കാറിലേക്ക് കടത്തി നമ്മളിതാ പുറപ്പെട്ടിട്ടുണ്ട്. പോകുന്ന വഴി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് നിർത്തി. നമ്മൾ ഓർഡർ ചെയ്ത ഫുഡൊക്കെ എത്തുമ്പോഴേക്ക് കിയാൻ്റെ ഫുഡൊക്കെ ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതായിരുന്നു കിയാന്. അപ്പോൾ നമ്മളിതാ മസാല ദോശ, പിന്നെ കൈഫ് ആസ് യൂഷ്വൽ പൊറാട്ടയും പഞ്ചസാരയാണ് കഴിക്കുന്നത്. കേശ അത് രണ്ടും കഴിച്ചില്ല കേട്ടോ, ഒരു ചീസ് ബണ്ണാണ് കഴിച്ചത്. അങ്ങനെ കുട്ടികളൊക്കെ ഒന്ന് ഫ്രഷ് ആക്കിയിട്ട് നമ്മളെ യാത്ര ഇതാ കണ്ടിന്യൂ ചെയ്യാണ്. മസിനഗുഡി വഴിയാണ് നമ്മൾ പോണത്. പോകുന്ന വഴിയിൽ ഇതാ കുറച്ച് ആനിമൽസിനൊക്കെ കണ്ടിട്ടാ. കൂടുതൽ ആനിമൽസിനെ കണ്ടാലോ എന്ന് വിചാരിച്ചിട്ട് നമ്മളൊരു ജീപ്പ് എടുത്ത് കാടിൻ്റെ ഉള്ളിലേക്ക് പോവാന്ന് വിചാരിച്ചിട്ടാ. ഈ ജീപ്പിലെ ഓഫ് റോഡ് എക്സ്പീരിയൻസ് അടിപൊളിയായിരുന്നു. നമ്മളെല്ലാവരും നല്ലോണം എൻജോയ് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾ എത്തിയ ആ ഒരു സ്പോട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. നല്ലൊരു വ്യൂ ആയിരുന്നു. പിന്നെ ആനിമൽസിനൊന്നും അങ്ങനെ കാര്യമായിട്ട് കാണാനായിട്ട് പറ്റിയില്ല കേട്ടോ. തിരിച്ച് പോകുമ്പോൾ കുറച്ച് കാട്ടുപോത്തുകളൊക്കെ ഉണ്ടായിരുന്നു റോട്ടിലൂടെ ഇങ്ങനെ നടക്കണ്. അവിടുന്ന് പിന്നെ നമ്മൾ നേരെ പോയത് കൊക്കോ പോട്ട്സിലേക്കാണ് കേട്ടോ. ഇവിടുത്തെ ചോക്ലേറ്റ്സ് അടിപൊളിയാണ്. അപ്പോൾ നമ്മൾ റൂമിൽ നിന്ന് കഴിക്കാനായിട്ട് കുറച്ച് വാങ്ങി. ഒരു ഹോട്ട് ചോക്ലേറ്റും കുടിച്ച് നേരെ ലഞ്ച് കഴിക്കാനായിട്ട് പോയി. നമ്മൾ നോർമൽ മീൽസാണ് കഴിച്ചത്. കിയാനുള്ള ഫുഡ് ഞാൻ ഓൾറെഡി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇതാ നമ്മളെ മെയിൻ ഡെസ്റ്റിനേഷനിൽ എത്തിയിട്ടുണ്ട്, Ooty sterling. ഇവിടുന്ന് ഇതാ ചെക്ക് ഇൻ പ്രൊസീജിയേഴ്സൊക്കെ കഴിഞ്ഞ് നമുക്ക് നല്ലൊരു അടിപൊളി ജിഞ്ചർ ടീ ഒക്കെ തന്ന്. അങ്ങനെ ചായയൊക്കെ കുടിച്ച് നമ്മൾ നേരെ റൂമിലേക്ക് പോവുകയാണ്. നല്ല അടിപൊളി ഒരു വെതറാണ് കേട്ടോ. അപ്പോൾ ഇതാ ലഗേജൊക്കെ റൂമിലേക്ക് എത്തി. ഇതാണ് നമ്മളെ റൂം. അത്യാവശ്യം സ്പേഷ്യസ് ആയ റൂമാണ്. ഒരു ഹാളും പിന്നെ രണ്ട് ബെഡ്റൂംസുമാണ് നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഇതാ ലഗേജൊക്കെ അൺപാക്ക് ചെയ്ത് കുട്ടികളൊക്കെ ഒന്ന് ഫ്രഷ് ആക്കി നമ്മൾ നല്ലൊരു കോഫിയൊക്കെ ഉണ്ടാക്കി കുടിച്ച്. കോഫീൻ്റെ കൂടെ നമ്മൾ നേരത്തെ Cocopods നിന്ന് വാങ്ങിയിട്ടുള്ള ചോക്ലേറ്റ്സ് ആണ് കേട്ടോ കഴിക്കുന്നത്. അപ്പോൾ Ooty യിൽ വരുന്നവർ എന്തായാലും ഇവിടെ കയറി ചോക്ലേറ്റ്സ് വാങ്ങണം കേട്ടോ. അത്രയും അടിപൊളി നല്ല ക്വാളിറ്റി ചോക്ലേറ്റ്സ് ആണ്. പിന്നെ കുറച്ച് നേരം ഇതാ കേശിൻ്റെ കൂടെയൊക്കെ കളിച്ച് നമ്മൾ പിന്നെ റെസ്റ്റ് എടുത്ത് അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ ഡിന്നർ കഴിക്കാനായിട്ട് പോകുന്നത്. ഇതാ ഇവിടെ റിസോർട്ടിൽ നിന്ന് തന്നെയാണ് നമ്മൾ ഫുഡ് കഴിക്കുന്നത്. ഇതുപോലെ സ്റ്റേക്കേഷനൊക്കെ വരുമ്പോൾ എൻ്റെ ഒരു ഫേവറേറ്റ് പാർട്ട് എന്ന് പറയുന്നത് ഇവിടുത്തെ ഫുഡാണ് കേട്ടോ. ആ ഒരു Buffet അധികം കഴിച്ചില്ലെങ്കിലും കാണാൻ തന്നെ ഭയങ്കര രസമല്ലേ. പിന്നെ എല്ലാ ടൈപ്പ് ഐറ്റംസും ഉണ്ട് കേട്ടോ. സാലഡ്സ്, സൂപ്സ്, ചാറ്റ്സ്, പിന്നെ മെയിൻ കോഴ്സിൽ തന്നെ ബീഫ്, ചിക്കൻ, ഫിഷ്, പിന്നെ ഡെസേർട്ട്സിൽ കുറേ വെറൈറ്റീസ്, അങ്ങനെ എല്ലാതും ഉണ്ട്. അപ്പോൾ ഇതാ അതുകൊണ്ട് തന്നെ കുട്ടികളും എല്ലാവരും നല്ല അടിപൊളിയായിട്ട് തന്നെ കഴിച്ചിട്ടുണ്ട്. കിയാൻക്ക് ഞാനിതാ ഈ ഒരു സാബുനരി ടൈപ്പ് സംഭവമാണ് കേട്ടോ കൊടുത്തത്. പിന്നെ ഫുഡ് കഴിക്കുന്നതിൻ്റെ ഇടയിൽ ഇതാ കിയാൻക്കൊരു ഫ്രണ്ടിനൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് നമ്മളിതാ ഇവിടെ ലോബിയിലിരിക്കുകയാണ്. എല്ലാവരും കൂടി വർത്താനൊക്കെ പറഞ്ഞ് കുട്ടികളപ്പുറത്ത് നല്ല കളിയിലും ഒക്കെയാണ്. അപ്പോൾ ഇതാണ് നമ്മളെ ട്രിപ്പിൻ്റെ ഫസ്റ്റ് ഡേ വിശേഷങ്ങൾ. ഇനി നമുക്ക് ബാക്കി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Okay, bye.